ഒരു പിതാവ് മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിയുമ്പോൾ സാധാരണ അവരുടെ സ്വത്തുക്കൾ ഓഹരി വെക്കും. ഒരു മോൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. അവസാനം ആ മോൻ പറഞ്ഞു, എനിക്ക് ഒരു കാര്യം മാത്രം മതി. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടും എന്തായിരിക്കും, വല്ല മുത്തോ മാണിക്യമോ വല്ല വാപ്പ ഒഴിവാക്കിയിട്ടാണോ പോയത്, അതെന്താണ് അതെന്താണെന്ന് ആകാംക്ഷയോട് എല്ലാവരും ഇങ്ങനെ നോക്കാണ്. അപ്പൊ പറഞ്ഞു, നമ്മുടെ ഉപ്പ വിവാഹം ചെയ്ത നമ്മുടെ ഉമ്മ, ആ ഉമ്മാനെ തനിച്ചാക്കിയിട്ടാണ് ഇന്ന് ഉപ്പ പോയിട്ടുള്ളത്. എനിക്കെൻ്റെ ഉമ്മാനെ മതി. ആ ഉമ്മാടെ അനുഗ്രഹവും ആ ഉമ്മാടെ പ്രാർത്ഥനയും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പുരോഗതിക്കും കാരണമാവും. ആ ഉമ്മാനെ നല്ല രൂപത്തിൽ നോക്കി ആ ഉമ്മാക്ക് വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. വാപ്പ മരണപ്പെട്ടു, ഉമ്മ വീട്ടിലൊറ്റയ്ക്കാണ്. അഞ്ചു ദിവസം എൻ്റെ വീട്ടിൽ, അഞ്ചു ദിവസം എൻ്റെ വീട്ടിൽ, അഞ്ചു ദിവസം എൻ്റെ വീട്ടിലെന്ന രീതിയിൽ നല്ല രൂപത്തിൽ മക്കൾ ആ ഉമ്മാനെ വളരെ സന്തോഷത്തോട് സ്നേഹത്തോടെ എന്തൊക്കെ കൊടുത്ത് ആ ഉമ്മാനെ സന്തോഷിപ്പിക്കാവോ ആ രൂപത്തിലൊക്കെ സന്തോഷിപ്പിക്കുന്ന എത്രയോ മക്കളുണ്ട്. മാതാപിതാക്കളുടെ പൊരുത്തം ആഗ്രഹിച്ച് ജീവിക്കുന്ന എത്രയോ പ്രിയപ്പെട്ട മക്കളുണ്ട്. മതബോധമുള്ളതുകൊണ്ടാണ്. നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ ദീനിയായ ബോധം കൊടുക്കണം, മതബോധം കൊടുക്കണമെന്ന് പറയുമ്പോൾ ചിലരൊക്കെ ഇന്ന് പുച്ഛിക്കുകയാണ്. അതിനൊക്കെ മത ആവശ്യമുണ്ടോ, മത മതത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിന്റെ മാതാവിൻ്റെ കാൽ കീഴിലാണ് സ്വർഗമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചു. ആ അധ്യാപനം എപ്പോഴും വേണം. നീ ഏത് വലിയ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിയാലും, നിനക്ക് എന്തൊക്കെ ആരോഗ്യമോ സൗകര്യമോ എന്തൊക്കെയുണ്ടെങ്കിലും നിന്റെ മാതാവിൻ്റെ കാൽക്കീഴിലാണ് നിന്റെ എല്ലാ വിജയത്തിൻ്റെയും നിധാനമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്.